എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ mundakkayam മുപ്പത്തിയഞ്ചാം മൈലിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് ചെന്നെത്തുന്ന valliyankavu devi ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ഇവിടുന്ന് നേരെ പോയി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ ചെന്നെത്തുന്നത് മണിക്കൽ എന്ന സ്ഥലത്തേക്കാണ്. The Travancore rubber and tea എസ്റ്റേറ്റിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഈ എസ്റ്റേറ്റിലൂടെ യാത്ര ചെയ്ത് വേണം ക്ഷേത്രത്തിലെത്തിച്ചേരാൻ. ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുന്നു. ഇടത്ത് തെക്കേമല, വലത് വള്ളിയങ്കാവ്. രണ്ട് വഴി പോയാലും അമ്പലത്തിലെത്തിച്ചേരാം. തെക്കേമല വഴി പോയാൽ കുറച്ച് നടക്കേണ്ടി വരും. ഈ സ്ഥലത്തെപ്പറ്റി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോകാം, അറിയാത്തവർക്ക് വേണ്ടിയാണേ. മഹാനടനായ പത്മശ്രീ തിലകൻ സാറിൻ്റെ അച്ഛൻ ഈ എസ്റ്റേറ്റിലെ ജീവനക്കാരനായിരുന്നു. വിദ്യാഭ്യാസവും നാടക സിനിമാ ജീവിതത്തിൻ്റെ തുടക്കവും ഇവിടെ നിന്നായിരുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി പണികഴിപ്പിച്ചതായിരുന്നു Padmashri Thilakan memorial park and lake. Tourism മേഖലയിൽ ഉൾപ്പെട്ട ഈ പാർക്ക് അഞ്ച് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ അവശേഷിപ്പുകൾ പോലും ഇല്ലാതെയായി. ഇവിടുന്ന് ഞങ്ങൾ വള്ളിയങ്കാവ് റൂട്ടിലൂടെയാണ് യാത്ര തിരിച്ചത്. ഇവിടുന്ന് ഇനി ചെന്നാപ്പാറ, പിന്നെ കുപ്പക്കയം എന്ന സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ യാത്ര ചെയ്താൽ വള്ളിയങ്കാവിലേക്ക്. പകുതി വരെ വഴി വലിയ കുഴപ്പമില്ല, എന്നാൽ പിന്നീട് തീരെ മോശം അവസ്ഥയിലാണ് റോഡ്. ഇനി വള്ളിയങ്കാവ് ദേവിയെ സംബന്ധിച്ച ഒരു ഐതിഹ്യ കഥ കൂടിയുണ്ട്, അതുകൂടെ പറയാം. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ പാഞ്ചാലിമേട്ടിൽ വന്നു. അവിടുത്തെ ആദിവാസികളായിരുന്നു അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നത്. പാണ്ഡവർ അവിടുന്ന് തിരിച്ചു പോകാൻ നേരം അവർ പൂജിച്ചു വന്ന വനദുർഗയുടെ വിഗ്രഹം കാട്ടുമൂപ്പന് നൽകി. ഈ ഭഗവതിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരുമെന്നും പറഞ്ഞു. എന്നാൽ ആദിവാസികൾ കൗളാചാരപ്രകാരം ഭഗവതിയെ ആരാധിച്ചത് മൂലം ഭഗവതി ഭദ്രകാളിയായി മാറി. കാലങ്ങൾ കടന്നുപോയപ്പോൾ ആദിവാസികൾ അവിടുന്ന് കുടിയൊഴിഞ്ഞു. പിന്നീട് പാഞ്ചാലിമേട്ടിൽ നിന്നും ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഭഗവതി കാട്ടുവള്ളിയിൽ ആടി വന്ന് കുടികൊണ്ടു. അങ്ങനെ ആ പ്രദേശം വള്ളിയടിക്കാവായി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വള്ളിയങ്കാവായി മാറുകയും ചെയ്തു. ആദിവാസികളുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടന്നു വന്ന ക്ഷേത്രം അവരുടെ എതിർപ്പ് മൂലം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാതെ നിന്നു. എന്നാൽ ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന മൃഗബലി, നരബലി തുടങ്ങിയ ദുഷ്കർമ്മങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിലർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാട്ടുമൂപ്പനായ കണ്ടൻ കോന്തിയുടെ മരണശേഷം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് നരബലി, മൃഗബലി തുടങ്ങിയവ നിരോധിക്കുകയും ചെയ്തു. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.